മറ്റേതു മേഖലയും പോലെ കായിക മേഖലയിലും ഉയർച്ച താഴ്ചകളും സർപ്രൈസ് സംഭവങ്ങളും ദുരന്തങ്ങളും നേട്ടങ്ങളും ഒക്കെ സംഭവിച്ച വർഷമാണ് കടന്നുപോയത്. ഒരു ഇന്ത്യൻ കായിക പ്രേമിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലുമുള്ള കായിക ഇനങ്ങളിലും ദേശീയ വേർതിരിവില്ലാതെയുള്ള ഒരു ഫാൻ കൾച്ചറാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഫുട്ബോൾ ലോകകപ്പ് വരുമ്പോഴോ ഒരു ക്രിക്കറ്റ് ലോകകപ്പ് വരുമ്പോഴോ നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ അർജന്റീനയെയും ബ്രസീലിനെയും ഓസ്ട്രേലിയയും ഒക്കെ ആരാധിക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ കായിക കലണ്ടറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മികവിനെയും പ്രതീക്ഷകളെയും അടയാളപ്പെടുത്തുന്നു. ഒളിമ്പിക്സ്, പാരാലിമ്പിക്സ്, പുരുഷന്മാരുടെ ടി ട്വന്റി വേൾഡ് കപ്പ്, വനിതകളുടെ T twenty world cup, chess olympiad തുടങ്ങി നിരവധി അന്താരാഷ്ട്ര ഇവന്റുകൾക്കായി ഇന്ത്യ ടീമുകളെ അയച്ച വർഷം കൂടിയായിരുന്നു കഴിഞ്ഞു പോകുന്നത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ഡി ഗുകേഷ് ലോക ചാമ്പ്യനായി ചരിത്രത്തിൽ ഇടം പിടിച്ചത് മുതൽ ലോക റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് നിരവധി പ്രതിഭകൾ പ്രകടനം കാഴ്ചവെച്ചു. ജനുവരിയിൽ ഇന്ത്യയുടെ tennis veteran Rohan Bopanna open യുഗത്തിൽ ഗ്രാൻഡ് സ്ലാം ഡബിൾ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി മാറി. ജൂണിൽ യു എസ് എയിലും വെസ്റ്റ് ഇൻഡീസിലും നടന്ന I C C T twenty ലോകകപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാക്കളായിക്കൊണ്ട് ഇന്ത്യ മാറുകയും ചെയ്തു. I C C കിരീടത്തിനായുള്ള പതിനൊന്ന് വർഷത്തെ നീണ്ട കാത്തിരിപ്പാണ് ഇന്ത്യ അവിടെ അവസാനിപ്പിച്ചത്. ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ നടന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്ന് നൂറ്റി പതിനേഴ് അത്ലറ്റുകളാണ് പങ്കെടുത്തത്. ഗെയിംസിൽ രണ്ട് മെഡലുകൾ നേടി ഷൂട്ടർ മനു ബേക്കർ ചരിത്രമെഴുതുകയും ചെയ്തു. ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമും പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടി രാജ്യത്തിന് അഭിമാന നേട്ടം സമ്മാനിച്ചു. നവംബറിൽ ഇന്ത്യൻ മണ്ണിൽ മൂന്ന് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെടുത്തുന്ന ആദ്യ ടീമായി ന്യൂസിലാൻഡ് ചരിത്രം രചിച്ചു. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചൈനീസ് ഗ്രാൻഡ് മാസ്റ്റർ ഡിങ് ലിറനെ പരാജയപ്പെടുത്തി Indian grand master Gukesh D സിംഗപ്പൂരിൽ ചരിത്രം കുറിച്ചു. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക കിരീടം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഗുകേഷ്. ന്യൂയോർക്കിൽ ഗ്രാൻഡ് മാസ്റ്റർ കൊനേരു ഹംപി തന്റെ രണ്ടാം ലോക റാപ്പിഡ് കിരീടം നേടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന ദിവസങ്ങളിലും ചെസ്സിൽ ഇന്ത്യയെ അഭിമാനം കൊള്ളിച്ചു. ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഓർമ്മകളോടെയല്ല ഈ വർഷം വിടവാങ്ങുന്നതെന്ന് പറയുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മുതൽ പല ലെവലിലുള്ള ഫുട്ബോൾ ബോർഡുകൾ ഇന്ത്യൻ ഫുട്ബോളിനെ കേവലം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ് കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ കണ്ടത്. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീം ഏഴ് വർഷത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന ഫിഫ റാങ്കിങ്ങിലേക്ക് കൂപ്പുകുത്തിയ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഇന്ത്യ നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്താണ്. കഴിഞ്ഞ ഒരു വർഷമായി ഒരു വിജയം പോലും സ്വന്തമാക്കാത്ത ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പോലും നമ്മുടെ സിസ്റ്റത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നു മാത്രമല്ല, ഇന്ത്യയുടെ മുൻ ഇതിഹാസ ക്യാപ്റ്റൻ ബൈച്ചുങ് ബൂട്ടിയ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്നും രാജിവെച്ചു പോകുമ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞത് കല്യാൺ ചൗബെ പൊളിറ്റിക്സിനും സ്ഥാനങ്ങൾക്കും വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. നിങ്ങളുടെ ഫുട്ബോൾ തടവറയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുൻ ഇന്ത്യൻ കോച്ച് സ്റ്റിമാച്ച് ഇന്ത്യ വിട്ടുപോകുന്നത്. മെസ്സി അടക്കമുള്ള അർജന്റീന ടീമിന്റെ കേരള സന്ദർശനമാണ് ഒരർത്ഥത്തിൽ കുറച്ചെങ്കിലും കേരളത്തിലെ ഫുട്ബോൾ പ്രേമികർക്ക് ആവേശം നൽകിയിട്ടുള്ള ഒരു വാർത്തയായിട്ടുള്ളത്. ഇനി ലോക ഫുട്ബോളിലേക്ക് ഒരു എത്തിനോട്ടം നടത്തിയാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി മൂന്നാം തവണയും അടുപ്പിച്ച് ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കി. അതേസമയം അങ്ങ് ജർമ്മനിയിൽ ആതികായരായ ബയൺ മ്യൂണിക്കിന്റെ ആധിപത്യം അവസാനിപ്പിച്ച് ചാബി അലോൻസോയുടെ ബയർ ലെവർകൂസൻ ആദ്യമായി ചാമ്പ്യന്മാരായി. പിന്നെ അങ്ങ് സ്പെയിനിൽ നാല് മത്സരങ്ങൾ ബാക്കി നിൽക്കെ റയൽ മാഡ്രിഡ് ചാമ്പ്യന്മാരായി അവരുടെ മുപ്പത്തിയാറാം റെക്കോർഡ് കിരീടം ഉറപ്പിച്ചു. ഇറ്റലിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തങ്ങളുടെ സ്ഥിരം എതിരാളികളായ എ സി മിലാനെ പരാജയപ്പെടുത്തി അഞ്ച് മത്സരങ്ങൾ ശേഷിക്കെ ഇന്റർ മിലാൻ ഇരുപതാം ലീഗ് കിരീടം ഉറപ്പിച്ചു. അത്ഭുതങ്ങളൊന്നുമില്ലാതെ ഫ്രാൻസിൽ വിജയിച്ചത് പി എസ് ജി തന്നെ.